ഉദാഹരണത്തിന്, മാംസം കഴിക്കുന്നതിൽ നിന്ന് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നു. രണ്ടാമത്തെ വലിയ കാരണം ശരിക്കും മാംസാഹാരമാണ്. പക്ഷെ മാംസാഹാരം കഴിക്കുന്ന ആളുകൾ ഇതൊന്നും അറിയുന്നില്ല. അവർക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടാകില്ല. അവരോട് ആരും പറയുന്നുമില്ല. അവരിക്കാര്യങ്ങൾ ഗൗനിക്കുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് എത്ര കോടിക്കണക്കിന് ഡോളർ നഷ്ടപ്പെടുന്നുവെന്ന് നമുക്കറിയാം. അതിനാൽ ഇവിടെ ദാരിദ്ര്യം ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ? അതായത് നിങ്ങൾ ശരിക്കും ഇവിടെ നിന്ന്, നമ്മുടെ രാജ്യത്ത് നിന്ന് ദാരിദ്ര്യം തുടച്ചു നീക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് മാംസാഹാരം ഉപേക്ഷിക്കുക എന്നതാണ്. അതുവഴി നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്? നമുക്ക് മാത്രമല്ല, ഈ സമൂഹത്തിന് ഒന്നാകെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? ഉദാഹരണത്തിന്, നിങ്ങൾ മാംസ വ്യവസായം അൻപത് ദശലക്ഷം ഡോളർ വിലമതിക്കുന്നു. അത് ഏകദേശം അൻപത് ദശലക്ഷം ഡോളറാണ്. നിങ്ങൾക്ക് അതിൽ പത്ത് ശതമാനം മാർജിൻ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് അഞ്ച് ബില്യൺ ഡോളർ ലാഭം ലഭിക്കുന്നു. താരതമ്യപ്പെടുത്തുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ കാരണം നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കഴിഞ്ഞ വർഷം എത്രത്തോളം നഷ്ടമുണ്ടായെന്നുള്ള കണക്ക് നിങ്ങൾക്കറിയാം. നൂറ്റി അൻപത് ദശലക്ഷം ഡോളർ നഷ്ടമുണ്ടായി.